ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് kozhikood lulumall പോകാൻ വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും പോകാൻ നോക്കുകയാണ്. ഇനി നമുക്ക് ആടെ എത്തിയിട്ടുള്ള വീഡിയോയിൽ കാണാം. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് ആടെ എത്തിയിട്ട് കാണാം. എന്താ ഗൈസ്, ഞങ്ങൾ ലുലുമാളിൽ എത്തിയിട്ടുണ്ട്. അവിടുന്ന് കുറച്ച് നടക്കാനുള്ള അതിൻ്റെ പാർട്ട് തന്നെയാണ്. ഞങ്ങൾ ഇങ്ങനെ അവിടുന്ന് കുറച്ച് നടന്ന് നല്ല സുഖമാണ് അവിടുന്ന് നടക്കാൻ വേണ്ടിയിട്ട്. വരാണ്ട പോലൊക്കെ ആയിട്ട് എൻ്റെ അനിയനെ അവിടുന്ന് നടപ്പിച്ചിട്ട് പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി നല്ല എ സി ഒക്കെ ആയിട്ട് പിന്നെ മേലേക്ക് പോകാൻ വിചാരിച്ച് എൻ്റെ അനിയനൊക്കെ എടുത്ത്. പിന്നെ എനിക്ക് ലിഫ്റ്റിനെക്കാട്ടും ഇഷ്ടം എക്സലേറ്ററിൽ കയറുന്നതാണ്. പിന്നെ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി മേലേക്ക് പോയി. പിന്നെ നമ്മുടെ വെറുതെ തന്നെ അവിടെ നിന്ന് ഇങ്ങനെ ഓരോന്ന് കാണാനും നടക്കാനൊക്കെ നല്ല സുഖമാണ്. ഗൾഫ് ഫീലാണ്, ഗൾഫിലുള്ള മാള് പോലെയൊക്കെയാണ് നമുക്ക് തോന്നുന്നത് കേട്ടോ. നല്ല രസമാണ് അതിനുള്ളിൽ കാണാൻ വേണ്ടിയിട്ട്. ഇതാ ക്രിസ്മസ് ചുവപ്പ് ഇതാണ് നമ്മളെ കാണാൻ. അപ്പോൾ ഇതാ ഞാൻ അതിൻ്റെ ഉള്ളിൽ കയറി. പിന്നെ എന്നെ എൻ്റെ അനിയന് വേണ്ടിയിട്ട് കുറച്ച് ടർക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾ നല്ല രസമുണ്ട്, പക്ഷേ ഞങ്ങൾക്ക് പറ്റിയൊന്നും ഉമ്മച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ല, അതുകൊണ്ട് അത് വാങ്ങിക്കില്ല. പിന്നെ ഇതാ ഞങ്ങൾ ബാഗ് സെക്ഷനിലേക്ക് പോയിട്ടോ. നല്ല പൊള്ളുന്ന വെള്ളയായിരിക്കും, അത് നോക്കിയിട്ട് മാത്രം നമ്മൾ വാങ്ങാം. നല്ല ക്യൂട്ട് ഐറ്റംസും ക്യൂട്ട് കളേഴ്സാണ് അധികം അവിടെ ഉള്ളത്. എൻ്റെ ഇങ്ങനത്തെ ബാഗ് വേണമെന്നുണ്ടായിരുന്നു, പക്ഷേ അത് ഉമ്മച്ചി വാങ്ങി തന്നിട്ടില്ല കേട്ടോ. ഒരു ബാഗ് എൻ്റെ അടുത്ത് ഉണ്ട്, മറ്റേ ബോക്സ് ബാഗില്ലേ, ആ ഉണ്ട്, അതുകൊണ്ട് വാങ്ങി തന്നില്ല. അവിടെ വേറെ വേറെ സൈഡ് ബാഗ്, അങ്ങനെ വേറെ വേറെ തന്നെ ബാഗ് സെക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. നല്ല എനിക്ക് ആ ഒരു ഗ്രീൻ ബാഗ് നല്ല ഇഷ്ടപ്പെട്ട്, നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ അനിയനെ കുറച്ചെടുത്ത് ഒരു പണിയുമില്ലാണ്ട് എനിക്ക് തീരെ ഇഷ്ടപ്പെടാത്തൊരു സെക്ഷനിലായിരുന്നു ഞാനുള്ളത്. ഉമ്മച്ചി ഉമ്മച്ചിക്ക് ബാഗ് വാങ്ങേണ്ടിയിട്ട് ഉമ്മച്ചിക്ക് ഏറ്റവും ഇഷ്ടമുള്ള പ്ലേസ് ഈ സെക്ഷനാണ്. ബാഗ്, ചെരുപ്പ്, ഡ്രസ്സ്, പാൻറ്റ് അങ്ങനത്തെ ഒക്കെ ഉള്ളത്. എനിക്ക് ഇതാ ഇങ്ങനത്തെ ക്യൂട്ട് ഐറ്റംസ് ഉള്ളതൊക്കെയാണ് ഇഷ്ടം. പിന്നെ ഹെയർ ആക്സസറീസ് അങ്ങനെയൊക്കെ ഉള്ളതാണ്. പക്ഷേ ഉമ്മച്ചി അങ്ങോട്ട് പോവില്ല ഗൈസ്. അപ്പം എനിക്കൊരു പണിയുമില്ലാണ്ട് വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് കളിക്കുകയാണ് കേട്ടോ. എൻ്റെ അനിയനാണ് എൻ്റെ കൂടെ വരുന്നില്ല. അവനെ എൻ്റെ ഉമ്മാൻ്റെ വാപ്പാനെ നല്ല ഇഷ്ടമാണ് കേട്ടോ. എൻ്റെ കൂടെ വരും. വാപ്പിനെ വാപ്പിന്നാണ് ഞങ്ങൾ വിളിക്കുക. വാപ്പിനെ കിട്ടിയാൽ പിന്നെ വേറെ ആരെയും വേണ്ട അവന്. ഇതെന്തെന്നാണ് ഒരു എന്താ ഒരു പഞ്ഞി ഞാൻ കണ്ടപ്പോൾ വെറുതെ വീഡിയോ എടുത്താണ് കേട്ടോ. പിന്നെ ഞങ്ങളിതാ പിന്നെയും പിന്നെയും ഞാൻ ഓരോന്ന് പോയി നോക്കുന്നുണ്ട്. ഇത് മറ്റേ ബോക്സ് ബാഗിൻ്റെ വേറൊരു ടൈപ്പാന്ന് തോന്നുന്നു, തുണീൻ്റെ ക്ലോത്ത് വരുന്നതാണെന്ന് തോന്നുന്നുണ്ടല്ലേ. അപ്പം അതൊന്നും ഞാൻ വാങ്ങിയില്ല കേട്ടോ. പിന്നെ ഇതാ ഷൂസ് നോക്കി. ഷൂസ് എനിക്കല്ല, ഇത് വലുത് സൈസ് വലുതാണ്. പിന്നെ അതിലൂടെ ഇങ്ങനെ നടന്നതാ. പിന്നെ ഒരു പാത്രങ്ങളൊക്കെ നോക്കാൻ വന്ന് പിന്നെ ഫാന് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ഞങ്ങൾക്ക് പാത്രവും കാര്യങ്ങളൊക്കെ വേണമെന്ന് വാങ്ങണമുണ്ട്. അപ്പം ഞങ്ങൾ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കിയിട്ടോ. പിന്നെ എനിക്കൊരു പണിയില്ലാണ്ട് വീഡിയോ എടുത്ത് നിൽക്കലാണ് എൻ്റെ പണി. പിന്നെ ദാ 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 എൻ്റെ അനിയനെല്ലാം സുഖിച്ച് നടക്കാണ്ട് ഇങ്ങനെ എടുത്ത് കളിക്കുകയാണ് കേട്ടോ. ഇവിടെ ഫുള്ള് ഞാൻ വെറുതെ ക്രിസ്മസ് പോലെ തോന്നിയിട്ട് ഞാൻ എടുത്ത് വെച്ചാണ് വീഡിയോ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ, നല്ല എക്സൈറ്റിംഗ് ആണ്. പിന്നെ കുറച്ച് നേരം നമ്മുടെ മ്യൂസിക്കൽ ഇതൊക്കെ നോക്കി ഞാൻ കുറേ ഞെക്കി നോക്കി. പിന്നെ ഇതാ നല്ല അഫോർഡബിൾ റേറ്റിൽ ചിലതുണ്ട്, ചിലത് നല്ല അടിപൊളി പൊള്ളുന്ന വിലയായിരിക്കും കേട്ടോ. ഇത് ഞാനിപ്പം കാണിച്ചു കൊടുക്കുന്ന ഒരു ലക്ഷമൊക്കെ വരും. അപ്പോൾ ഇതാ ഞാൻ അങ്ങോട്ട് നടക്കുകയാണ്, ഒരു പണിയില്ലല്ലോ. പിന്നെ കീപാഡൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ നോക്കി ഇന്ന് കുറച്ച് നേരം ഒരു പണിയില്ല. പിന്നെ ഇതാ നമ്മുടെ മെയിൻ ഐറ്റം ദാ ബാർബിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഗീസ് ഇതൊന്നും വാങ്ങിത്തരില്ല. പിന്നെ ഇതാ കുട്ടപ്പന്മാർ നിൽക്കുന്ന കണ്ടില്ലേ, മുണ്ടൊക്കെ ഉടുത്തിട്ട് നല്ല രസമുണ്ടായിരുന്നു അത്. അത് എൻ്റെ അനിയനെ നോക്കിയിട്ട് കുറേ ചിരിച്ച് കളിച്ചിട്ടോ. പിന്നെ നല്ല അടിപൊളി വണ്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല എൻ്റെ അനിയനെ പറ്റിയതൊക്കെ അവനിങ്ങനെ ചിരിക്കുന്നുണ്ട് അത് നോക്കിയിട്ട്, എൻ്റെ മുഖം കണ്ണും മൂക്കും ഒക്കെ കണ്ടിട്ടാണ്. പിന്നെ എൻ്റെ അനിയനും ഉപ്പയും കൂടി എന്തോ നോക്കുന്നുണ്ട് അവിടുന്ന്, ഓനിങ്ങനെ ഓരോന്ന് വേണം. പിന്നെ ഞങ്ങൾ ലിഫ്റ്റ് കയറി, ലിഫ്റ്റ് കയറിയിട്ട് മേലോട്ട് പോവുമായിരുന്നു. അതിൽ കുറച്ച് ഞാൻ വീഡിയോ എടുത്താണ്. പിന്നെ ഇതാ പിന്നെ എന്ത് ഞാനിങ്ങനെ നടക്കുമ്പോൾ വെറുതെ വീഡിയോ എടുത്തതാണ് കാണുന്നത്. ഓക്കെ. പിന്നെ ഞങ്ങൾ ഐസ്ക്രീം വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ട് ഐസ്ക്രീം നോക്കി. അപ്പം ഐസ്ക്രീമും വാങ്ങിയിട്ട് ഞങ്ങൾ എന്തോ പാർക്കിൽ കയറിയതാണ്. അവിടെ ഒരു പാർക്ക് മാതിരി ഉണ്ടായിരുന്നു, അവിടെ കയറി. പിന്നെ ഫുള്ളായിട്ട് കയറണമെങ്കിൽ കാർഡ് എല്ലാത്തിനും കയറാൻ കയറണമെങ്കിൽ കയറണം ഒരു കാർഡ് എടുത്താൽ. പക്ഷെ ഒന്നിലായിട്ട് കയറാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല. അല്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഗൾഫിൽ നിന്ന് അധികവും കളിച്ചിട്ടുള്ള ഒരു ഗെയിമാണ് മറ്റേ ഒരു ഇറുക്ക പോലത്തെ സംഭവം കൊണ്ട് ഇങ്ങനെ എടുക്കുന്നില്ലേ. പിന്നെ എനിക്ക് ഞാൻ വാഷ്റൂമിൽ പോയിട്ട് മുഖവും കാര്യങ്ങളൊക്കെ ഫ്രഷായിട്ടൊന്ന് വന്നിട്ടോ. പിന്നെ അവിടുന്ന് നല്ല അടിപൊളി മിററൊക്കെ ആണ് അവിടെ ഉള്ളത്, ലൈറ്റ് ചുറ്റും ലൈറ്റൊക്കെ ആയിട്ടുള്ള. അപ്പോൾ അവിടുന്ന് കുറച്ച് വീഡിയോസും കാര്യങ്ങളും എടുത്ത് പിന്നെ എൻ്റെ അനിയനെ അവിടെ ഒരു പാർക്കിൽ തന്നെ ഇരുത്തിയിട്ടോ. പാർക്കിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു വാഷ്റൂം, അതുകൊണ്ട് ഓനെ അവിടെ ഇരുത്തിയതാണ്. കുറച്ച് നേരം ഓനെ അവിടെ ഇരുന്ന് കളിച്ച് അവൻ്റെ മുമ്പിൽ തന്നെ ഒരു വാവൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഓനോട് കളിച്ചിങ്ങനെ ഇരിക്കുകയാണ്. ഓനോട് എന്തെല്ലോ ചോദിക്കുക. എപ്പോഴും ഉള്ളൊരു വാക്കാണ് അതാര, ഓൻ്റെ മെയിൻ വാക്കാണ് അതാര എന്നുള്ളത്. അതാരാന്ന് നല്ല രസമാണ് കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ എന്ത് പറഞ്ഞാലും എന്തെങ്കിലും കളിക്കുകയാണെങ്കിൽ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അവൻ നിർത്തി കളി കേട്ടോ. ഇതാ പാർക്കൊക്കെ കണ്ടില്ലേ, കുട്ടികളൊക്കെ ഇങ്ങനെ ഊരുന്നുണ്ട്. പിന്നെ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഒരു ടേബിളിൽ പോയിട്ട് ഇരുന്ന് കേട്ടോ. നല്ല വ്യൂ ആണ് ഇവിടുന്ന് ഗ്ലാസിൻ്റെ പുറത്തേക്ക് നോക്കി അടിപൊളിയാണ് കേട്ടോ. പിന്നെ കുറച്ച് നേരം അവിടുന്ന് ഇരുന്ന് വ്യൂ ഒക്കെ ആസ്വദിച്ച് ഇരുന്നിട്ടോ. എൻ്റെ അനിയനാണെങ്കിൽ അടങ്ങിക്കുന്നില്ല, സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഓ കൈമലും കാലുമലും ഒക്കെ ആക്കി കളിക്കാൻ കേട്ടോ. പിന്നെ കുറച്ച് ഞാൻ ഷോ കാണിച്ച് എൻ്റെ അനിയനൊക്കെ അവിടെ നല്ലോണം എന്തെല്ലോ ചോദിക്കുന്നുണ്ട്. ഫുൾ അടിപൊളി പാർക്കിങ്ങിന് പാർക്കിങ്ങിനൊക്കെ നല്ല അടിപൊളി സ്ഥലമൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ താഴോട്ട് പോയിട്ടോ, പിന്നെയും താഴോട്ട് പോയതാണ്. ഓക്കെ, താഴോട്ട് പോവാം. നല്ല ഗ്ലാസ്സുള്ള ലിഫ്റ്റ് ആയതിനെക്കൊണ്ട് നല്ലോണം പുറത്തേക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. ഞാനിതാ തന്നെ ലുലുമാൾ പോയവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. kozhikood lulumall പോയവരുണ്ട് കേട്ടോ, ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞങ്ങൾ താഴോട്ട് പോയി. ഞാൻ എനിക്ക് ഏറ്റവും മെയിനായ പരിപാടി എന്ന് വെച്ചാൽ ലിഫ്റ്റ് കയറുക പോവുക. അങ്ങനെ ഗ്ലാസ് കൊണ്ട് പുറത്തേക്ക് കാണാൻ പറ്റുന്നതുകൊണ്ട് അത് തന്നെയായിരുന്നു പണി കേട്ടോ. പിന്നെ ജ്വല്ലറി ഒക്കെ ഉണ്ടായിരുന്നു, ജ്വല്ലറി കുറച്ച് നോക്കി. പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ നമുക്ക് നിസ്കരിക്കാനുണ്ടായിരുന്നു. അവിടുന്ന് നിസ്കരിക്കാൻ വേണ്ടിയിട്ട് വഴിയൊക്കെ ചോദിച്ചാണ് കേട്ടോ. എടാന്ന് തിരിയായിട്ട് നോക്കി നോക്കി പോയി. പിന്നെ ഞങ്ങൾ നിസ്കരിച്ചൊക്കെ കഴിഞ്ഞേരം ഞങ്ങളവിടുന്ന് ഡോണറ്റ് വാങ്ങി. ഗൈസ്, അടിപൊളി ഡോണറ്റായിരുന്നു. അതൊക്കെ കുറച്ച് ലൈറ്റൊക്കെ കണ്ടില്ലേ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ലൈറ്റ്. ഞാൻ ഡോണറ്റൊക്കെ തിന്ന് ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. ഞങ്ങൾ പോകാൻ നോക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ അവിടുന്ന് പോയത് ബീച്ചിലേക്കായിരുന്നു. അടിപൊളി വ്യൂ ആണ് കേട്ടോ. ബീച്ചിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം പോകാനുള്ള നേരം വിചാരിച്ചാൽ രാത്രിയാണ്. അപ്പം ഞാൻ ബീച്ചിൽ പോയിട്ട് ഇങ്ങനെ കുറേ നേരം ഇങ്ങനെ നിന്ന് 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 നമ്മുടെ I love you കോഴിക്കോടില്ലേ, അതാണ് നമ്മുടെ മെയിൻ സംഭവം. അവിടെ പോയിട്ട് കുറച്ച് വീഡിയോയും കാര്യങ്ങളും ഫോട്ടോസൊക്കെ എടുത്ത് ഇതാ നമ്മൾ. പിന്നെ ചായയൊക്കെ കുടിച്ചു കേട്ടോ. ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് ഇതാ അങ്ങ് ബീച്ചിൻ്റെ അടുത്തേക്ക് പോവാണ്, വെള്ളത്തിൻ്റെ അടുത്തേക്ക് പോയി. ഇതാ ഓക്കെ, എൻ്റെ അനിയന് ഒരു ലൈറ്റ് ഇങ്ങനെ ആക്കുന്നൊരു സംഭവം വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് നേരം ഇരുന്ന് കേട്ടോ. നല്ല സുഖമല്ലേ കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് നല്ല സുഖമാണ്. പിന്നെ ഉപ്പിലിട്ടതൊക്കെ കണ്ടില്ലേ. എന്നിട്ട് ഞങ്ങൾ നല്ല സുഖമല്ലേ അവിടെ നിന്ന് ഇങ്ങനെ ഇരുന്ന് ഇരിക്കാൻ തന്നെ തോന്നും. പിന്നെ വീട്ടിലേക്ക് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. ഞാൻ കുറച്ച് നേരം അവിടെ നിന്ന് ഐസ് അരത്തിയൊക്കെ വാങ്ങി ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കുത്തിർന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കടലിൽ നിന്ന് കുറച്ച് കുറേ ആൾക്കാർ ഫുട്ബോൾ കളിക്കുന്നുണ്ടായിരുന്നു. നല്ല സുഖമായിരിക്കും അല്ലേ ഫുട്ബോളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. അവിടുന്ന് ഞങ്ങൾ ഫാമിലി അത്ര ആളൊന്നും വന്നിട്ടില്ലല്ലോ. അപ്പോൾ ഞാ ഞങ്ങളൊക്കെ അവിടെ ഇരുന്ന് അതുപോലെ കളിയും കാര്യങ്ങളൊക്കെ നോക്കി നിന്ന് വെള്ളം നനയാൻ അത്ര തോന്നിയില്ല.
എൻ്റെ അനിയൻ ഇതാ വാപ്പീൻ്റെ കൂടെ തന്നെയാണ് എല്ലപ്പോൾ കേട്ടോ. എല്ലാപ്പവും വാപ്പിയും വാപ്പി വാപ്പി. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഈ വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ബൈ.